ഒരു സ്റ്റേജിലെത്തുമ്പോൾ ഈ ചെടി എൻ്റെ കയ്യിൽ വന്നു.
എടി പിഴുതു. അത്
ഇന്നസെന്റേട്ടൻ അറിയാതെ അത് കുഴിച്ചു വെക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്നസെന്റ്, നീ എന്തായി കാണിക്കണേ? ലൈസൻസ് ഉണ്ടോടാ? ഉണ്ട്. ഉണ്ടെങ്കിൽ അതല്ല ചോദിച്ച, നീയൊക്കെ എന്തിനാ പഠിക്കണേന്ന്. അത് ജഗതി ചേട്ടന് മാത്രമേ ചെയ്യാൻ പറ്റൂ.
മാത്രമേ അതോ ജന്മ
അല്ലോ എന്ന് വിളിച്ചിട്ട് ഓടി വന്ന് എന്നെ പിടിച്ചിട്ട്, നീ എന്തിനാണ് ഓടിയത്? അള്ളാനെ പേടിച്ചിട്ടാണടാ. അള്ളാനെ പേടിച്ചിട്ട് നീ എന്തിനാണ് ഓടുന്നത്?
ഓടുന്നേ.
ഞാൻ ചെയ്ത ഈ കാര്യത്തിനെ അക്നോളജ് ചെയ്ത് അതിനെ ഹൈറ്റിൽ എത്തിച്ചു.
ചോക്ലേറ്റ് ബോയ് ക്യാരക്ടേഴ്സ് മിസ് ചെയ്തിട്ടുണ്ടോ പിന്നീട്?
അതിനേക്കാളും നല്ലതായിട്ടുള്ള ചോക്ലേറ്റ് ക്യാരക്ടേഴ്സ് വരികയാണെങ്കിൽ ചെയ്താൽ കൊള്ളാം രീതിയിലുള്ളത്.
ചെയ്യാ കൊള്ളാം.
ചാക്കോച്ചന്റെ സ്വപ്നം എന്ന് പറയുന്നത് ഡബിൾ റോളാണ്. ഒന്ന് ചോക്ലേറ്റ് ആയിട്ട്, ഒന്ന് വേറെ.
വേറെ
ഇല്ല, ഞാൻ ഇത്ര ബ്ലഡ് Malayalam സിനിമയ്ക്ക് വേണ്ടി ഷെഡ് ചെയ്തതാണ്.
ചോര ഒഴിച്ചതൊക്കെ
ചോര ഇല്ല. ചാക്കോച്ചന്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇപ്പുറത്തിരിപ്പുണ്ട്.
മോഹൻലാൽ തന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ, ഞാൻ ആനയുടെ അടുത്ത് പോകുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അത് വലിയ വാല്യുബിൾ ഒരു അഡ്വൈസ് ആയിരുന്നു.
പേരുകളിൽ അങ്ങനെ ഒരു വെയിറ്റേജ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
പേര് അങ്ങനെയുണ്ട് കുറച്ച് പേര്.
അത്
എനിക്ക് റിയൽ ലൈഫിലുള്ള പേരാണെങ്കിൽ Jagadeesh, കിട്ടുന്നത് അപ്പുക്കുട്ടൻ.
അപ്പൊ തങ്കു.
വീട്ടിലെ പേര് തങ്കു എന്നാണ്. എന്തെങ്കിലും സ്റ്റീരിയോ ടൈപ്ഡ് ആയിട്ട് കുറച്ച് നാളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്കാണ്. ഞാനത് I should not have accepted those roles. ഞാൻ നിങ്ങളെക്കാളും എല്ലാം ബുദ്ധിമാനാണെന്ന് വിചാരിക്കുന്നതിനാണ് ഏറ്റവും വലിയ മണ്ടൻ. അയ്യോ, എപ്പോഴായിരുന്നു എന്ത് പണി കഴിഞ്ഞ് നീ വിഷമിക്കാതെ, ദൈവം നമ്മളെ കൈവടിയാതിരിക്കില്ല. സർ ചായ എന്ന് ചോദിക്കാൻ നേരത്തെ ശ്രീനിവാസൻ ഡയലോഗ് വേണ്ടി വന്നേക്കും.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് Officer On Duty എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Thank you. Thank you.
പണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മുറിവൊന്നും അല്ലാണ്ട് അടിയൊക്കെ കിട്ടുന്ന സമയത്ത് അറിയാതെ കിട്ടിയിട്ടുണ്ടോ?
അയ്യോ, അടി കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
എനിക്ക് യഥാർത്ഥത്തിൽ പിന്നെ ഒരു പിന്നെ മിസ്റ്റേക്കായിട്ട്, എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. ഞാനിപ്പോൾ നമ്മൾ അടി ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇത്ര ഡിസ്റ്റൻസിലേ വരാവൂ, അതിൻ്റെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടി കിട്ടും.
വരാവുള്ളൂ.
എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം ചിലപ്പോൾ. ഞാനിങ്ങനെ ഒരു ഇഞ്ച് ഫോർവേഡ് വന്നിരിക്കാം.
ഫ്രണ്ടിലോട്ട് വന്നു.
സ്ഫടികം ജോർജ് ചേട്ടൻ്റെ നിന്ന് ഒറ്റ ഇടി എനിക്ക് കിണ്ണം കെട്ട കള്ളൻ എന്നുള്ള പടത്തിൽ കിട്ടി.
ആ,
അപ്പോൾ ഒരു പല്ല് ഭയങ്കരമായിട്ട് ആടാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോൾ ഞാൻ വിചാരിച്ചു പല്ല് പോയത് തന്നെ.
അയ്യോ,
അപ്പോൾ ആ പല്ല് ഇങ്ങനെ ഷേക്ക് ചെയ്തു. അപ്പോൾ ഞാൻ വൈഫിനെ വിളിച്ച് പറഞ്ഞു, ഇതേപോലെ ഒരു പല്ല് ഭയങ്കരമായിട്ട് ഷേക്ക് ആവുന്നുണ്ട്, ഇത് പല്ല് പോകുന്നതാണ് തോന്നുന്നത്. അപ്പോൾ വൈഫ് പറഞ്ഞു, ഏയ് അതൊന്നുമില്ല, അത് 2 ദിവസം കഴിയുമ്പോൾ അത് ഇപ്പോൾ ചെറിയ ഷേക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിളകി പോവില്ല, പേടിക്കാതിരിക്കും എന്റെ അടുത്ത് പറഞ്ഞു.
ഓക്കെ.
പറഞ്ഞ പോലെ വൈഫ് അവരുടെ ഒരു മെഡിക്കൽ ആ ഒരു ഡയഗ്നോസിസ് കറക്റ്റായിരുന്നു, പല്ലിനൊന്നും സംഭവിച്ചില്ല. അന്നത്തെ ദിവസം എനിക്ക് പേടിയായിരുന്നു, ഈ പല്ല് ചെറുതായിട്ട് ഇളകുന്നുണ്ടോ എന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ വന്ദനം സമയത്തുള്ള ഇത് ബോർഡ് തട്ടി താഴെ വീഴുക, പിന്നെ ഗോഡ് ഫാദർ സമയത്ത് മരത്തിൻ്റെ മുകളിൽ താഴെ വീഴുക, അങ്ങനെയൊക്കെ അത് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ചാക്കോച്ചൻ അപകടങ്ങൾ പറ്റിയിട്ടില്ലേ?
താഴെ വീഴ
ഇതൊക്കെ ഫൈറ്റിൻ്റെ ഇടയിൽ ഇതൊക്കെ സാധാരണമാണ്. അതിൻ്റെ പേരിൽ വലിയ ഇതൊക്കെ നമ്മൾ വലിയ ത്യാഗം ചെയ്തു എന്നൊന്നും നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
പറയാൻ പറ്റും.
ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, അങ്ങ് പാർട്ട് ഓഫ് our profession. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ വലിയ ഊറ്റം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇത്ര ബ്ലഡ് Malayalam സിനിമയ്ക്ക് വേണ്ടി ഷെഡ് ചെയ്തതാണ്.
ചോര ഒഴിച്ചതൊക്കെ.
ചോര ചോര കൊടുത്തതാണെന്ന്.
അങ്ങനെയൊന്നും കാര്യമില്ല. ഇതൊക്കെ ചിലതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും, ചിലപ്പം അപ്പുറത്തുള്ള ഒരാളുടെ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം.
അതെ അതെ.
അപ്പം നമ്മൾ ഈ ഫൈറ്റിന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റ്. പിന്നെ ആനയുമായിട്ട് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഞാനാണ്. ആനയുമായിട്ട് അഭിനയിക്കാൻ നേരത്ത് എൻ്റെ അടുത്ത് മോഹൻലാൽ തന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ, ഞാൻ പ്രായിക്കര പാപ്പാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ പാപ്പാനായിട്ടാണ് അഭിനയിക്കാൻ പോകുന്നത്. ആനപ്പുറത്ത് കയറുന്ന ഒരുപാട് സീനുണ്ട് അതിൽ. പിന്നെ അപ്പോൾ മോഹൻലാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ആനയും അടിവേരുകൾ എന്ന സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞു മോഹൻലാൽ. മോഹൻലാൽ പറഞ്ഞു, ആനയുടെ അടുത്ത് പോകുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ ബിഹേവ് ചെയ്യുമ്പം ഒരു സംസാരത്തിലൊക്കെ ഒരു കൺട്രോൾ വേണം, കയ്യും കാലും എടുക്കുന്നത് സൂക്ഷിച്ചു വേണം. അത് വലിയ വാല്യുബിൾ ഒരു അഡ്വൈസായിരുന്നു. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ എടുക്കുമല്ലോ.
ആ
ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ എന്നൊക്കെ ഇങ്ങനെ കൈയെടുത്ത് ആന വിചാരിക്കും ആന ഉപദ്രവിക്കുകയാണെന്ന്, ഒറ്റ അടി തരും.
ഓ
അപ്പം അവിടെ ആനയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ആന അടുത്തുണ്ട് എന്ന വിചാരത്തോടെ ചെയ്താൽ പാപ്പാൻ കോൺഫിഡൻസ് തരുമെങ്കിൽ, പ്രായിക്കര പാപ്പാൻ്റെ ഷോട്ട് എടുത്ത് കണ്ടു നോക്കൂ, ആനപ്പുറത്ത് ആ കൊമ്പിലിങ്ങനെ ഞാൻ തൂങ്ങിയിട്ട്, അത് ഡ്യൂപ്പൊന്നുമില്ല, ഞാൻ തന്നെ, അത് പാപ്പാൻ തന്ന കോൺഫിഡൻസാണ്.
വിചാരം വേണം. കേട്ടാ. ആ
നമ്മുടെ മന്ത്രി ഗണേശൻ്റെ ആനയായിരുന്നു. ആ ആന കൊമ്പിൽ പിടിച്ച് ആന 5 ആംഗിളിൽ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് 5 തവണ കയറി.
ഞാൻ ഡ്യൂപ്പില്ലാതെ ചെയ്തു. ആ അതെ, ആന എന്നെ പൊക്കുന്ന അത്ര കോൺഫിഡൻസിൽ ഞാൻ ചെയ്തു.
അതെ അതെ അതെ.
പിന്നെ വേറൊരു സീൻ, ഗജരാജ മന്ത്രം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ആനപ്പുറത്ത് ഞാൻ തിരിഞ്ഞിരിക്കുന്ന, ഇനി ആ പാപ്പാനല്ല, വ്യാജ പാപ്പാനാണ്, തിരിഞ്ഞിരിക്കുന്ന ഒരു സീൻ എടുത്തിട്ടുണ്ട്.
ആ വ്യാജപ്പാപ്പൻ. ആ
എന്ത് റിസ്ക് ആണെന്ന് ആലോചിച്ച് നോക്കിയേ. ആനപ്പുറത്ത് നേരെ കയറി ഇരിക്കുന്ന തന്നെ റിസ്ക്, അപ്പൊ തിരിഞ്ഞു കയറി ഇരിക്കുകയാണ്.
നേരെ ഇരിക്കാൻ തന്നെ റിസ്ക്.
അങ്ങനെ ഇരിക്കുന്ന സീൻ അഭിനയിച്ചിട്ടുണ്ട്.
എവിടെ ഹോൾഡ് ചെയ്യാനൊന്നും പറ്റൂലല്ലേ, എങ്ങനെയാ?
ആ അതല്ലേ പറഞ്ഞത്, അത് അഭിനയിച്ചിട്ടുണ്ട്, ഡ്യൂപ്പില്ല, നോക്കിക്കോളൂ.
ആ ആ അതെ.
അപ്പൊ അതൊക്കെ ഒരു വിശ്വാസമാണ്, അതങ്ങനെ ചെയ്തു, അങ്ങനെ അങ്ങ് ചെയ്തു പോയി. ആനപ്പുറത്ത് ഇറങ്ങി വന്ന സെയിം ഷോട്ടിൽ വേറെ വില്ലന്മാരെ ഇടിക്കുന്ന ഷോട്ട് ഗജരാജ മന്ത്രത്തിലുണ്ട്.
ആ ചാക്കോച്ചന്റെ പോലെ എന്തെങ്കിലും സ്റ്റണ്ട് സീൻസിന്റെ ഇടയിൽ ചാക്കോച്ചന്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ നിന്ന് ഫൈറ്റേഴ്സിന് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആക്ടേഴ്സിന് അങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ കിട്ടിയിട്ടുണ്ടോ?
ഇപ്പുറത്തിരിപ്പുണ്ട്.
എത്ര കിട്ടി?
ഏയ് അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല.
അതെ, അതാണത്.
അതെ, അപ്പൊ കിട്ടിയിട്ടുണ്ട് ആക്ടേഴ്സിന്.
എനിക്കും കിട്ടി. നിങ്ങളുടെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന്, മറ്റേ ലയയുടെ കയ്യിൽ നിന്നൊക്കെ.
നന്നായിട്ട് കിട്ടിയില്ലേ, മറ്റേ കുത്തി കയറ്റി പോകും.
ആ ഓ
അപ്പൊ എല്ലാം ഒരു കൊടുക്കൽ വാങ്ങൽ.
തീർച്ചയായിട്ടും.
ഈ ഇതില് ചാക്കോച്ചന്റെ ക്യാരക്ടറിന്റെ പേരെന്താ?
ഇതിലെ ഹരിശങ്കർ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ക്യാരക്ടറിന്റെ പേര് നമ്മുടെ Malayalam സിനിമയിലാണെങ്കിൽ മൊത്തത്തിലും സിനിമയിലെ പോലീസ് ഓഫീസേഴ്സിന്റെ ഒക്കെ പേര് ഭയങ്കര ഗെറ്റപ്പുള്ള പേരുകളായിരിക്കുമല്ലോ. ശരിക്കും റിയൽ ലൈഫിൽ പക്ഷേ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള പേരുകളൊക്കെ. അതെന്തായിരിക്കും സിനിമയിലോട്ട് വരുമ്പോഴത്തേക്ക് അത്രയും ഭയങ്കര ഗെറ്റപ്പുള്ള പേരുകളായിരിക്കുമല്ലോ ഏത് സിനിമ എടുത്തു നോക്കിയാലും?
ഇല്ല, ഹരിശങ്കർ അങ്ങനെ ഒരു സാധാരണ പേരല്ലേ?
ഇല്ല, ഹരിശങ്കർ നല്ലൊരു പറയുമ്പോൾ ഒരു ഇമ്പുണ്ട്, വെയിറ്റ് ഉണ്ട് ഹരിശങ്കർ.
കുറച്ച് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഹരിശങ്കർ, ഹരിശങ്കർ, ഹരിശങ്കർ.
ആണല്ലേ?
ഹരി എന്ന് പറഞ്ഞാൽ അത്ര വെയിറ്റ് ഇല്ല, ഹരിശങ്കർ നല്ല വെയിറ്റ് ഉണ്ട്.
അതെ, നല്ല വെയിറ്റ് ഉണ്ട്.
ഹരിശങ്കർ
അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടോ? നായകനല്ലേ? അല്ലേ?
അല്ല, പേരുകളിൽ അങ്ങനെ ഒരു വെയിറ്റേജ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
പേര് അങ്ങനെ ഉണ്ട്, കുറച്ച് കുറച്ച് വെയിറ്റ്.
അത്
എനിക്ക് റിയൽ ലൈഫിലുള്ള പേരാണെങ്കിൽ Jagadeesh, കിട്ടുന്നത് അപ്പുകുട്ടൻ.
അപ്പൊ തങ്കു
വീട്ടിലെ പേര് തങ്കു എന്നാണ്.
അതെയോ? ആണോ? അശോ, ചാക്കോച്ചൻ എന്താ വീട്ടിൽ വിളിക്കുക?
എന്നെ ചാക്കോച്ചെന്ന് വിളിക്കുന്നത്.
വിളിക്കാറ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിക് നെയിം ഉണ്ടോ?
ഇല്ല, താല്പര്യമില്ല പറയുന്നത്.
അപ്പു റംസാന്റെ നിക് നെയിം എന്താ?
ഒന്നുമില്ല, റംസാൻ.
റംസു.
ആ, അത് മതി, റംസു.
റംസു. ഇപ്പൊ നിങ്ങൾ ഒരുപാട് മൂവീസ് ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അയ്യോ സത്യം ശിവം സുന്ദരം ആണെങ്കിലും നക്ഷത്രത്താരാട്ട്. അപ്പൊ നിങ്ങൾ അത്രയും എന്താ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. നിങ്ങൾ രണ്ടാളുടെയും കരിയർ ഗ്രോത്തും കണ്ടിട്ടുണ്ട്. അപ്പൊ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഒബ്സർവ് ചെയ്തത്?
അല്ല, മ്യൂച്വൽ അഡ്മിറേഷൻ ഉണ്ട് ചാക്കോച്ചൻ്റെ ആ വളർച്ചയിലും ചാക്കോച്ചൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലും സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു ഏറ്റവും ടോപ്പായിട്ട് നിന്നിട്ടുള്ളപ്പോഴും പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുത്തപ്പോഴും ഒക്കെ തന്നെ ഡൗൺ ടു എർത്താണ് ചാക്കോച്ചൻ. മതി മറന്നിട്ടില്ല. അത് ചാക്കോച്ചൻ്റെ ഒരു ഗ്ലോറിയിൽ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അതിനുശേഷം ഒരു ഗ്യാപ്പ് എടുത്തപ്പോഴും ഞാൻ വല്ലാത്ത അവസ്ഥയിലാണെന്നുള്ള ഫീലിംഗ് ഒന്നുമില്ല. വേറെ രീതിയിൽ ഹാർഡ് വർക്കിലൂടെ ഏൺ ചെയ്തു. അപ്പോൾ അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ജീവിതത്തിൽ. അത് തോന്നിയിട്ടുണ്ട്. പിന്നെ ചാക്കോച്ചൻ ഒരു രീതിയിൽ മാതൃകയാണ്. ചാക്കോച്ചൻ ഈ പറഞ്ഞ പോലെ ഗ്ലാമർ ബോയ് ആ ഇമേജൊക്കെ അങ്ങ് ഷെഡ് ചെയ്തിട്ട് വേറെ തരത്തിൽ ചാക്കോച്ചനൊക്കെ വിരൂപനാകാനാണ് ശ്രമിച്ചത്. നമുക്കൊന്നും അതിന് മേക്കപ്പ് വേണ്ട.
അയ്യോ,
ഇപ്പൊ
എന്റെ ചേട്ടാ.
ചാക്കോച്ചൻ പല്ലൊക്കെ വെച്ച് എന്തെല്ലാം രീതിയിൽ പാടുപെട്ടെന്നറിയോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ സൗന്ദര്യം ഞാൻ ചുമ്മാ പറഞ്ഞാണ്, ഇതൊക്കെ എന്താ പറയുക, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ അല്ലേ?
സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പല്ല് വയ്ക്കുന്നതും കാര്യങ്ങളും അതൊന്നുമില്ല. സൗന്ദര്യം എന്നുള്ളത് അത് വേറെ. പക്ഷെ വേറെ രൂപം കൊണ്ടുവരാൻ ചാക്കോച്ചൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ
അത് ഞാനും ARM ഞാൻ വേറെ പല്ല് വെച്ചിട്ടുണ്ട്.
അതെ, വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതേപോലെ അപ്പിയറൻസിൽ ഒരു ഡിഫറൻസ് കൊണ്ടുവരിക, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ചാക്കോച്ചൻ നടത്തിയിട്ടുണ്ട്, ഞാൻ നടത്തിയിട്ടുണ്ട്. പിന്നെ പ്രോജക്ട്സ്, നല്ല പ്രോജക്ട്സ് വരുമ്പം അതിൻ്റെ കൂടെ നിൽക്കാനുള്ളൊരു ശ്രമം ചാക്കോച്ചൻ എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്ത്
അപ്പോൾ ചാക്കോച്ചൻ ൻ്റെ കൂടെ അടുത്ത പ്രോജക്റ്റ് അപ്പോൾ ഉടനില്ലെങ്കിലും സമീപഭാവിയിൽ ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചാക്കോച്ചന് ഒരുപക്ഷെ ഞാൻ വരുന്നതിൽ സന്തോഷം ഉണ്ടാവുള്ളെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉറപ്പാണ്. നിങ്ങളുടെ രണ്ടാളുടെയും ഇപ്പൊ നമ്മൾ കരിയർ വൈസ് പറയാൻ നോക്കുവാണെങ്കിലും രണ്ടാളും നിന്ന ഒരു ഇമേജിൽ നിന്ന് എൻ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടേഴ്സ് ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ചാക്കോച്ചന് പറയാനുള്ളത്?
ഇല്ല, അത് മനഃപൂർവ്വമുള്ള ശ്രമങ്ങളാണ്. അത് ഫ്രൂട്ട്ഫുൾ ആകുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് റോൾസ് ചെയ്യാൻ സാധിക്കുക, അത് അക്സെപ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് അതിലും വലിയൊരു കാര്യം. ഇപ്പം Jagadeesh ചേട്ടൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ അധികം സിനിമകൾ ഇടക്കാലത്ത് ഒരുമിച്ച് ചെയ്തില്ലെങ്കിൽ പോലും Jagadeesh ചേട്ടൻ ചെയ്ത പുരുഷപ്രേതവും അതേപോലെ തന്നെ ഫാലിമിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാനങ്ങോട്ട് വിളിച്ചിട്ട് ആ ഒരു മാറ്റം ഭയങ്കരമായിട്ട് Jagadeesh ചേട്ടനോടൊപ്പം തന്നെ ആസ്വദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൽ സന്തോഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
കാര്യം.
അപ്പോൾ ആ രീതിയിൽ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുകയും പിന്നീട് ഈ പറയുന്ന പോലെ ഒരു വേറൊരു സോണിൽ നമ്മൾ നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിട്ട് ഒന്നിച്ച് ചേരുമ്പോൾ അതൊരു ഒരു ഒരു ഭയങ്കര ഒരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പം ചാക്കോച്ചൻ ആദ്യമൊക്കെ ആ ഒരു എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് ബോയ് ഇമേജ് ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പം ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും ആ ഒരു എന്താ ചോക്ലേറ്റ് ബോയ് ക്യാരക്ടേഴ്സ് മിസ് ചെയ്തിട്ടുണ്ടോ പിന്നീട്?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഇനി അങ്ങനെ ഒരെണ്ണം താല്പര്യമില്ല.
അങ്ങനെ ഒരെണ്ണമെന്നുള്ളതല്ല, അതിനേക്കാളും നല്ലതായിട്ടുള്ള ചോക്ലേറ്റ് ക്യാരക്ടേഴ്സ് വരികയാണെങ്കിൽ ചെയ്തേ കൊള്ളാം.
ചെയ്യാൻ കൊള്ളാന്നുണ്ട്.
പക്ഷെ എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള രീതിയിലുള്ളത്.
ചാക്കോച്ചന്റെ സ്വപ്നം എന്ന് പറയുന്നത് ഡബിൾ റോളാണ്. ഒന്ന് ചോക്ലേറ്റ് ആയിട്ട്, ഒന്ന് വേറെ നെഗറ്റീവ്.
വേറെ ആയിട്ടും എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു. ഇപ്പൊ ചേട്ടനാണെങ്കിലും ആദ്യമൊക്കെ ഫുൾ കോമഡി ആ ഒരു ഇതാണ്. അപ്പോ കോമഡി ചെയ്യുമ്പോഴത്തേക്ക് അത് നമ്മളെ ഒരു എന്താ ടൈപ്പ് ക്യാരക്ടർ പോലെ ആക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ചേട്ടൻ അതിൽ നിന്ന് പുറത്ത് വരാൻ ഒരു ഡിഫിക്കൽട്ടി തോന്നിയായിരുന്നു ആരും അങ്ങനെ ഒരു അപ്രോച്ചിങ് വരാതെ?
അല്ല, ടൈപ്ഡ് ആവുക എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റിങ്ങും അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനമൊക്കെ ശരിയല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യപ്പെടും, ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പ്രോജക്റ്റ് നന്നായാലേ നമുക്കും രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ ടൈപ്പ് ഓഫ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ വീണ്ടും കഥാപാത്രമായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞിരുന്നാൽ കുറേയൊക്കെ അത് അക്സെപ്റ്റ് ചെയ്തതാണ് എൻ്റെ തെറ്റ്. അങ്ങനെ എന്തെങ്കിലും സ്റ്റീരിയോ ടൈപ്ഡായിട്ട് കുറച്ച് നാളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്കാണ്. ഞാനത് I should not have accepted those roles. ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ചൊരു ചെറിയൊരു ഗ്യാപ്പ് TV-യിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നീട് ലീല, റോഷാക്ക് അങ്ങനെ വീണ്ടും ഒരു വരാനുള്ള ആ ഗ്യാപ്പ് എടുത്തത് എനിക്ക് ഗുണമായി.
അതെ അതെ
ചാക്കോച്ചനും അത് വേറൊരു രീതിയിൽ ആ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഗ്യാപ്പ് എടുക്കേണ്ടി വരികയാണെങ്കിൽ ഗ്യാപ്പ് എടുക്കണം. കാരണം അതിനുവേണ്ടിയുള്ളൊരു പ്രിപ്പറേഷൻ നമുക്ക് നമ്മളെ സ്വയം നന്നാക്കാനും ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമായിട്ട് എടുത്ത് നമ്മൾ കുറച്ച് എഫേർട്സ് എടുത്താൽ എല്ലാം കൂടെ ഭാഗ്യവും ഈശ്വരാനുഗ്രഹമൊക്കെ ഒത്തുവരികയാണെങ്കിൽ നല്ല കഥാപാത്രങ്ങൾ നമ്മളെ തേടിയെത്തും. അതിൽ സക്സസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ നമുക്കൊരു എക്സ്റ്റെൻഡ്.